നമ്മുടെ നാട്ടുരാജാവ് ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്കിനകത്തെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ jasmine ന്റെ പ്രകടനത്തിനിടയിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, തട്ടിപ്പറിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ jasmine എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അതായത് ലാലേട്ട അത് ഇവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു, ഞാൻ ആവുന്നെന്ന് പറഞ്ഞപ്പോഴേ നാലും നാല് വഴിക്ക് പോയി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ jinto അവിടെ പറഞ്ഞൊരു മറുപടിയുണ്ട്. jinto ഭയങ്കര ബുദ്ധിയാണ്. നമ്മൾ എല്ലാവരും ചോദിക്കും jinto അവിടെ എന്ത് ചെയ്തു എന്ന് തോന്നുന്നു. അയാൾ ഇത്ര ദിവസം അവിടെ നിന്നില്ലേ, നോക്കൂ, ഈ മണ്ടനെന്ന് വിളിച്ച അതേ ആൾക്കാരെയൊക്കെ തന്നെ അയാൾ പുറത്താക്കിയിട്ട് jinto അവിടെ ഇത്ര ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ ജിന്റോയുടെ ആ ഒരു ബ്രില്യൻസ് എത്രത്തോളാണെന്നാണ് പറയുന്നവർ ചിന്തിക്കേണ്ടത്. jinto ആ പറഞ്ഞപ്പോഴേ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഇങ്ങനൊരു കാര്യം അതിനകത്തുണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിക്കുന്നത്. നമ്മളാരും എനിക്കൊന്നും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരിൽ 99% പേരും ആ ഒരു രീതി ചിന്തിച്ചു കാണില്ല. അതായത് jinto പറഞ്ഞത്, സായി രാജാവ് വരുന്ന സമയത്ത് ഒരുപാട് പേര് തട്ടിപ്പറിക്കാൻ നോക്കി, ഞാനും തട്ടിപ്പറിക്കാൻ നോക്കി. അപ്പൊ ഞാൻ രാജാവുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാവരും എൻ്റെ അടുത്തുനിന്ന് തട്ടിപ്പറിക്കാൻ നോക്കുമെന്ന് എനിക്കറിയാം. എനിക്കാണെങ്കിൽ കുറച്ചു നേരം രാജാവായിട്ട് വിലസുകയും വേണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ 5 ടാസ്കുകൾ അവർക്ക് കൊടുത്തു. ഈ ടാസ്കുകൾ കൊടുത്ത് അതിൽ ജയിക്കുന്ന ആളിന് ഞാനായിട്ട് തന്നെ ഈ രാജാധികാരം കൈമാറാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരെൻ്റെ ഒന്നും തട്ടിപ്പറിക്കേണ്ട ആവശ്യമില്ലല്ലോ, ടാസ്കിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അവരുടെ ശ്രദ്ധ മുഴുവൻ ടാസ്കിലായിരുന്നു. അപ്പോഴും ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇവരിത് ചെയ്യുമ്പോഴും എനിക്കറിയാം ഇവർ എൻ്റെ ഒന്നും തട്ടിപ്പറിക്കില്ല എന്ന്. പക്ഷെ അപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇതിനെ സംരക്ഷിക്കുക കൂടി ചെയ്തു. ആ കീയും അതുപോലെ തന്നെ ആ ഒരു ചെങ്കോലും ഞാൻ സംരക്ഷിക്കുക കൂടി ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ രാജാവായിട്ട് വിലസുകയും ഇവർക്ക് ടാസ്കുകൾ കൊടുക്കുകയും അവസാനം jasmine ഇത് കിട്ടുന്ന സമയത്ത് jasmine കളിച്ച് തന്നെയാണ് നേടിയത്. പക്ഷേ ബുദ്ധിയില്ലായിരുന്നു ലാലേട്ട, ബുദ്ധിപരമായി ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് jasmine ന്റെ അടുത്തുനിന്ന് രാജാധികാരം നഷ്ടമായത് എന്ന് സത്യം പറഞ്ഞാൽ jinto പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു Bigg Boss Malayalam season 6 ആദ്യമായിട്ടാണ് സമ്പൂർണ്ണമായിട്ട് jasmine ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ സീസണിൽ ഏറ്റവും നന്നായി സംസാരിക്കാൻ അറിയാവുന്ന മത്സരാർത്ഥിയാണ് jasmine. അപ്പൊ ജാസ്മിനെ ഉത്തരം മുട്ടിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഞാനത് ജാസ്മിന് ഒരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാനിതിനെ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, ഒരു തർക്കവുമില്ല. പക്ഷെ ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ ജിന്റോയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജിയും ജാസ്മിന് വന്ന വീഴ്ചയും വളരെ കൃത്യമായിട്ട് jasmine ഒരു മറുപടി ഇല്ലാത്ത വിധം പറഞ്ഞ് വെക്കുന്ന കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ജിന്റോയുടെ ആ ഒരു ബ്രില്യൻസ് എത്രത്തോളം ഉണ്ട് എന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.